ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 5 മുതലുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. യാക്കോബിനെയും പത്രോസിനെയും അന്നുണ്ടായിരുന്ന ഭരണാധികാരി കൊല്ലുവാൻ വേണ്ടി പിടിച്ച് യാക്കോബിൻ്റെ ശിരസ് ഛേദിച്ചതിന് ശേഷം അന്ന് പെസഹ കാരണം ഒരു ദിവസം കൂടി പത്രോസിനെ കാരാഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ആ സാഹചര്യത്തിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, സഭ പത്രോസിന് വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. പ്രിയരെ, കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന പത്രോസിനെക്കുറിച്ച് ദൈവവചനം പറയുന്നത് എങ്ങനെയാണ്? രണ്ട് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിൻ്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗൃഹം കാത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു വലിയ സെക്യൂരിറ്റി സിസ്റ്റത്തിനകത്ത് പത്രോസ് കിടന്ന് ഉറങ്ങുക. ഓർക്കണം, രണ്ട് ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് നാളെ രാവിലെ മരണം, തലേ ദിവസം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്നേഹിതനെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ പ്രതി ശിരസ് ഛേദിച്ച് കൊന്നുകളഞ്ഞു. അതേ മേഖലയിലൂടെ കടന്നു പോകാനായിട്ട് ഒരുക്കപ്പെട്ട പത്രോസിനെ കുറിച്ച് പറയുന്നു, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഒരാത്മീകനാണെങ്കിൽ അതെല്ലാം ഇതുപോലെ നേരിടാൻ കർത്താവിൻ്റെ കൃപ നമ്മളിലേക്ക് ഇറങ്ങി വരും. അവിടെ അടുത്ത് പറയുന്നത് ഇങ്ങനെ, പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ കാരാഗൃഹത്തിനകത്ത് ഇറങ്ങുന്നു. ആ ചെങ്ങല തൻ്റെ കയ്യിൽ നിന്ന് അഴിഞ്ഞു വീഴുന്നു. പത്രോസിനെ തട്ടി എഴുന്നേൽപ്പിക്കുന്നു. അടുത്ത് കാണുന്നത് ഒന്നാം കാവലും രണ്ടാം കാവലും കഴിഞ്ഞ് മൂന്നാമത്തെ പട്ടണത്തിൻ്റെ ഇരുമ്പ് വാതിൽ സ്വതവേ തുറന്ന് പത്രോസ് പുറത്തു വരികയാണ്. പ്രിയരെ, ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരു അസാധാരണമായ ഡെലിവറൻസ് അവിടെ നടക്കുന്നുണ്ട്. കാരണം എന്തെന്നറിയാമോ? സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒത്തിരി പങ്കുണ്ട്. പക്ഷെ പലരും പറയുന്നുണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. കാരണം എന്തുവാ? ഞാൻ വല്ലാണ്ടങ്ങ് കുരുങ്ങിക്കിടക്കുക, ചങ്ങലയാൽ കുരുക്കപ്പെട്ട് കിടക്കുക. എന്നാൽ പ്രിയരെ, അങ്ങനെയുള്ള ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ, ഒന്ന് അടുത്ത നിമിഷത്തിൽ എന്താണെന്ന് പോലും ചിന്തിക്കാൻ കഴിയാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കാം. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉടനെ തന്നെ ചർച്ച് എന്നൊരു കൺസെപ്റ്റിലോട്ട് വരരുത്. തീർച്ചയായിട്ടും ചർച്ച് ചർച്ച് തന്നെയാണ്. പക്ഷേ നമ്മളാണ് സഭ.
കർത്താവിൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ നാം ഓരോരുത്തരും സഭയാണ് എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇടപെട്ടാൽ ആ നിമിഷം തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ റെഡിയാണെങ്കിൽ നമ്മൾ പോലും അറിയാത്ത ചില ബന്ധനങ്ങൾ ചിലരിൽ നിന്ന് അഴിഞ്ഞു മാറി അവർ ഫ്രീ ആകുമ്പോൾ പ്രിയരെ, പ്രതിഫലം ഇവിടെയല്ല, ഉയരത്തിൽ ഇതിനെല്ലാം പ്രതിഫലമുണ്ടെന്ന് തന്നെ പ്രാർത്ഥനയിൽ പോരാടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.